ബിഗ് ബോസിൻ്റെ ഒരു കിടിലൻ പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബിഗ് ബോസിൻ്റെ ഒരു പ്രോപ്പർട്ടി ഇടിച്ച് തകർത്തിരിക്കുകയാണ്. വേറെ ആരുമല്ല, റോക്കിയാണ് ഇടിച്ച് തകർത്തിരിക്കുന്നത്. ഇന്നത്തെ ലൈവ് കണ്ടവർക്കറിയാം, ഗബ്രിയും ജാസ്മിനും ഉച്ച മുതലേ തന്നെ റോക്കിയുടെ പിന്നാലെയാണ്. റോക്കിയെ വല്ലാണ്ട് പുകഴ്ത്തിയിട്ടാണ് അവർ സംസാരിക്കുന്നതെങ്കിലും പക്ഷെ കളിയാക്കിയ രീതിയിലാണ് ആ സംസാരം വരുന്നത്. അത് റോക്കിക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ട്. റോക്കി അത് പറയുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ആ കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെന്നെ കളിയാക്കല്ലേ കളിയാക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അവർ ഗാർഡൻ ഏരിയയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് ഇരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ്റെ ചെവിയിൽ ഗബ്രി പറയുന്നുണ്ട്, ഇനി നീ ഇപ്പോൾ ചിരിച്ചാലും അവനെ കളിയാക്കുന്നതായിട്ടേ അവന് തോന്നുന്നുള്ളൂ എന്ന്. അങ്ങനെ ഇവർ പരസ്പരം പറഞ്ഞ് ചിരിക്കുകയാണ്. ഇത് കണ്ട റോക്കി അവിടെ നിന്ന് ചായ കുടിക്കുകയായിരുന്നു. റോക്കി അവിടെ നിന്ന് എണീറ്റിട്ട് വരികയാണ്. എന്നിട്ട് റോക്കി പറയുന്നുണ്ട്, ഇന്ന് ഉച്ച മുതലേ തന്നെ നിങ്ങൾ എൻ്റെ പിന്നാലെ വിഷം കൊണ്ട് നടക്കുകയാണെന്ന്. അങ്ങനെ ദേഷ്യത്തിൽ അവിടെ നിന്ന് എണീറ്റ് വരുന്നു. എണീറ്റ് വന്നിട്ട് ആ കപ്പ് ടേബിളിൻ്റെ മുകളിൽ വെക്കുന്നു. ആ ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് അങ്ങനെ ആഞ്ഞു ഇടിക്കുകയാണ്. ആ ഇടിച്ചിട്ട് ടേബിൾ അവിടെ തകരുന്നുണ്ട്. അത് എന്തായാലും പൊട്ടിപ്പോയിട്ടുണ്ട് അവിടെ. ഇപ്പോൾ ഇതെന്തായാലും വലിയ ചർച്ചയായി മാറും. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് എന്തായാലും നല്ല ചീത്തയൊക്കെ പറയും. ഇനി പ്രോപ്പർട്ടി തകർത്തതിന് എന്തായാലും കടുത്ത ശിക്ഷ റോക്കിക്ക് എന്തായാലും കൊടുക്കും. ഇതൊരു വലിയ നിയമലംഘനം തന്നെയാണ്. ബാക്കി എന്തായാലും എപ്പിസോഡിൽ കാണുമായിരിക്കും. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.